നമസ്കാരം, എല്ലാവർക്കും Dream Properties Kochiയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അനസ് കാക്കനാട്. സ്വപ്നസുന്ദരമായ ഭവനങ്ങൾ തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര ചെന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട് പുക്കാട്ടുപടിയുടെ തൊട്ടടുത്തുള്ളൊരു ജംഗ്ഷനിലാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ മലയിടംതുരുത്ത് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെയുള്ളൊരു വില്ല പ്രൊജക്റ്റിൻ്റെ അകത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ മൊത്തം എട്ട് വില്ലാസാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അതായത് ഫേസ് ടു ഫേസ് ആയിട്ട് നാല് നാല് വില്ലാസായിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ഈ വില്ലക്കകത്ത് തന്നെ നാല് ബെഡ്റൂമിൻ്റെ വില്ലയുണ്ട്, അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമിൻ്റെ വില്ലാസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു താല്പര്യം പോലെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വില്ലക്കകത്തുണ്ട്. അപ്പോൾ ഞാൻ ഈ വില്ലയുടെ എൻട്രൻസ് മുതൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മൾ ഈ എൻട്രൻസ് സ്റ്റാർട്ടിങ് മുതലാണ് കേട്ടോ. അതായത് കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാം മൊത്തം നാല് വില്ലാസാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ നാല് ബെഡ്റൂമിൻ്റെ ഉണ്ട്, മൂന്ന് ബെഡ്റൂമിൻ്റെ ഉണ്ട്. അതേപോലെ തന്നെ തൊട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഈ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കണ്ടില്ലേ, ഈ എൻട്രൻസ് മുതൽ ഈ ഓപ്പോസിറ്റ് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ചെറിയ ഡിസൈൻസിലുള്ള മാറ്റമുണ്ട് കണ്ടില്ലേ. ഇപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസിലാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് ആ ഡിസൈൻസിൽ. അപ്പോൾ എന്താണെങ്കിലും അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിലുള്ളൊരു മൂന്ന് ബെഡ്റൂമിൻ്റെ വില്ലയുടെ കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വില്ല കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ കേട്ടോ. അപ്പോൾ കാക്കനാടിൻ്റെ തൊട്ടടുത്തൊരു ഗേറ്റഡ് വില്ലയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതിൽ നല്ലൊരു ബഡ്ജറ്റിൽ വേറൊരു വില്ല ഇനി കിട്ടാനില്ലെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അത് അത്രയും നല്ലൊരു ക്വാളിറ്റി കൺസ്ട്രക്ഷൻ തന്നെയാണ് ഈ വില്ലക്കുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നേരെ അങ്ങ് അറ്റത്തൊരു വില്ലയുണ്ട്, അത് ഓൾറെഡി ബുക്കിംഗ് കഴിഞ്ഞതാണ്. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മുടെ ഇപ്പോൾ ഈ ലൈനിൽ തന്നെ അങ്ങ് അറ്റത്ത് ആ ഒരു കോർണറിൽ കാണുന്ന വില്ല കണ്ടില്ലേ, ആ ഒരു സൈഡിൽ കാണുന്ന വില്ല, അത് ഓൾറെഡി ബുക്കിംഗ് കഴിഞ്ഞതാണ്. അപ്പോൾ ബാക്കിയുള്ള വില്ലാസൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഉടനെ വന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ എന്താണെങ്കിലും നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ വില്ലയുടെ ഔട്ട് സൈഡ് വ്യൂ വളരെ ക്ലിയർ ആയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് വളരെ സ്ലോ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിക്കോളൂ. അത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. നല്ല രീതിയിൽ തന്നെ സീലിംഗിൽ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ഡിസൈൻ തന്നെയാണ് ചൂസ് ചെയ്തത് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ കൂടുതലായിട്ട് കോമ്പൗണ്ടിലോട്ട് കയറിയിട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ വില്ലയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിലെ വിദേശ നിർമ്മിത വീടുകൾ പോലെ തന്നെ ഓപ്പൺ ആയിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ചൊരു കോമ്പൗണ്ട് വാളോ ഗേറ്റോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. ഓപ്പൺ ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഗാർഡനും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഈ സൈഡിൽ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് കാണാം പ്രത്യേകമായിട്ടൊരു ചെടികളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ചെടികൾ വെച്ചിട്ടുണ്ട്. അത്ര സ്പേസിൽ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ചെറിയ ചെറിയ കല്ലുകളെല്ലാം കൊടുത്ത് അതിൻ്റെ ഇപ്പുറത്തേക്ക് പുൽത്തകിടികളെല്ലാം ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തേക്കണത്. പിന്നെ ഇവിടെ ചെറിയൊരു പന നട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നല്ല ഫ്രണ്ടിൽ തന്നെ ഒരു പച്ചപ്പ് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് ടാങ്ക് ഉണ്ട്. വാട്ടർ അതോറിറ്റിയുടെ എന്താ പറയുക ലൈൻ ഓൾറെഡി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചെറിയ ടാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ അങ്ങേ അറ്റത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാൻ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെള്ളം, സുലഭമായ വെള്ളം കിട്ടുന്ന കിണറാണ്. അത് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വില്ലയിൽ എല്ലാത്തിലും കിണറുണ്ടെന്നുള്ളതാണ്. അത് എല്ലാത്തിലും കിണറും മോട്ടറും കാര്യങ്ങളൊക്കെ എല്ലാം ഇവിടെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, മനസ്സിലായില്ലേ? അതുമാത്രമല്ല അടുത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഒരു പാർക്കിംഗ് സ്പേസ് ആണ്. അതായത് ഇപ്പോൾ കൂടുതലും വരുന്ന ആളുകളുടെ ഒരു എന്താ പറയുക ഫസ്റ്റ് ചോദിക്കുന്ന കാര്യമാണ് എനിക്ക് പാർക്കിങ്ങിന് നല്ലൊരു സ്പേസ് വേണമെന്നുള്ളത്. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേകത രണ്ട് കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ടെന്നുള്ളതാണ്. അതായത് നമുക്ക് നേരെ ഈ കാണുന്ന വലിയൊരു കാർ പോർച്ച്, അത് കൂടാണ്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ലെഫ്റ്റ് സൈഡിലും നമുക്ക് പാർക്ക് ചെയ്യാം. അപ്പോൾ രണ്ട് വാഹനങ്ങളുള്ളവർക്കാണെങ്കിൽ പോലും ഈസി ആയിട്ട് ഇവിടെ ഒരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലഗ് പോയിൻറ്റും കാർ പോർച്ചിനുണ്ട് സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുറത്തുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ താഴത്തെ ഒരു ഡിസൈനൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് അകത്തോട്ട് പോകാം. അപ്പോൾ ഇവിടെ എക്സ്റ്റീരിയറിൽ തന്നെയുള്ള ആ ഒരു വിൻഡോ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതായത് വിൻഡോസിൻ്റെയൊക്കെ ഡിസൈനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പിന്നെ മുകളിലൊരു ബോക്സ് ഡിസൈൻ കാണാം. പിന്നെ ഇവിടെ താഴത്തെ ഒരു വിൻഡോ ഡിസൈൻ എന്ന് വെച്ചാൽ മുകളിൽ രണ്ട് വലിയ വിൻഡോയും താഴെ ചെറിയ വിൻഡോസ് അങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഫാൻസി ലൈറ്റുകളെല്ലാം ഇതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലും ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ. കുറച്ചും കൂടി ഒരു ഈവനിങ് ടൈമിലൊക്കെ വന്ന് ഇത് ലൈറ്റൊക്കെ ഓൺ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, താഴെ മൂന്ന് ചെറിയ ജനലുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ ഇനി നമ്മുടെ മെയിൻ എൻട്രൻസ്, അതായത് നമ്മൾ ഈ വീടിൻ്റെ സിറ്റൗട്ടിലോട്ട് കയറുന്ന ഈ ഒരു എൻട്രൻസ് മുതൽ കണ്ടില്ലേ ഇത്രയും ഭാഗം ഒരു നടപ്പാത പോലെ ഒരു ഡിസൈൻ സെപ്പറേഷൻ കൊടുത്തിട്ട് കണ്ടില്ലേ, അത് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ കയറുന്ന ഇത്രയും ഭാഗം നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത സിറ്റ് ഔട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ രണ്ട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ട്, അതായത് ഒരുപാട് സ്പേഷ്യസ് ആയിട്ടല്ല, ഒരു മീഡിയം റേഞ്ചിലുള്ള സിറ്റ് ഔട്ടാണ്. അല്പം നീളത്തിലാണ് സിറ്റ് ഔട്ട്. എന്നാലും നമുക്ക് തിരക്കില്ലാണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ ചെയറിടാനുള്ള സൗകര്യം സിറ്റ് ഔട്ടിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിനോട് ചേർന്നുള്ള ആ ഒരു തൂണിൻ്റെ വർക്കിൽ ചെറിയൊരു ടെക്സ്ചർ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുത്തായിട്ട് ഇനി കാണാനുള്ളത് നമുക്ക് ഈ ഒരു ഭാഗത്തേക്കുള്ള ഒരു വിൻഡോസാണ്. അതായത് സിറ്റ് ഔട്ടിന് നേരെ തന്നെ കാണുന്നൊരു വിൻഡോസ് കണ്ടില്ല, അത് നല്ല ഉയരമുള്ള രണ്ട് വിൻഡോയും താഴെ രണ്ട് ചെറിയ വിൻഡോ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് ആണ് ചൂസ് ചെയ്തത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ഇനി മെയിൻ ഡോറിൻ്റെ ഒരു ഡിസൈനൊക്കെ നോക്കാം. മെയിൻ ഡോറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറ് ആഞ്ഞിലിയുടെ വുഡിലാണ് ചെയ്തേക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഡബിൾ ഡോറാണ്, സിംഗിൾ ഡോറല്ല, ഡബിൾ ഡോറായിട്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൽ തന്നെ നല്ല കൊത്തുപണികളെല്ലാം കൊടുത്ത് ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തേക്കണത് കാണാം. കണ്ടില്ലേ, നല്ല ഡിസൈൻ ഉണ്ട് ആ ഡോറൊക്കെ കാണാനായിട്ട്, വലിയൊരു ഹാൻഡിലൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. അപ്പോൾ ഈ ഡോറിൽ തന്നെ ഒരു ചെറിയൊരു ഗ്ലാസ് വർക്കൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് നമുക്കിനി നേരെ വില്ലയുടെ അകത്തോട്ടുള്ള കൂടുതൽ കാഴ്ചകളിലോട്ട് കിടക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലിവിങ് സ്പേസ് കേട്ടോ. വീട് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് സ്പേസ് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് ആ ഒരു സ്പേസ് വളരെ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇനി ഫ്ലോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബ്രാൻഡഡ് കമ്പനിയായിട്ടുള്ള സൊമാനിയുടെ ടൈൽസിനെ ചൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട ആ ഒരു വിൻഡോയും പിന്നെ ഇപ്പോൾ ഈ ഒരു വശത്തായിട്ടൊരു മൂന്ന് പാളി വിൻഡോയും കാണാം. കണ്ടേ, ഈ പ്രത്യേകം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ലൊരു വലിയൊരു സോഫ സെറ്റ് ഇട്ടാൽ പോലും നമുക്ക് ആ സൗകര്യം ഫീൽ ചെയ്യുന്ന രീതി തന്നെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. നേരെ തന്നെ ഇവിടെ നിന്നും നമുക്ക് ടി വി കാണാനുള്ളൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് ഇവിടെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, രണ്ട് പ്ലഗ് പോയിൻറ്റും കേബിൾ എടുക്കാനുള്ള പ്രൊവിഷൻസും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നും ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ടാണ് അടുത്തൊരു ഏരിയ, അതായത് ഡൈനിങ് ഏരിയയിലോട്ട് പോകുന്നത് ഇവിടെ നിന്ന് ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ടാണ്. അവിടെ തന്നെ മൾട്ടി വുഡ് മെറ്റീരിയൽ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത്. സീലിങ്ങിലൊക്കെ ലൈറ്റൊക്കെ കൊടുത്ത് രണ്ട് ഫാൻസി ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫാൻസി ഐറ്റംസ് ഒക്കെ കൊടുക്കാനുള്ളൊരു വെക്കാനുള്ളൊരു സ്പേസാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു സെപ്പറേഷൻ, ചെറിയതല്ല, അത്യാവശ്യം നമുക്കൊരു ഡൈനിങ്ങിലിരിക്കുന്ന ആൾക്കാർക്ക് ഇവിടെ കാണാത്ത രീതിയിൽ തന്നെ അങ്ങനെ ഒരു സെപ്പറേഷൻ ഹൈഡായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇവിടെയും സീലിങ്ങിൽ തിരക്കേടില്ലാത്തൊരു ഡിസൈൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഫാൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, അതായത് ഫാൻ ലൈറ്റ് അങ്ങനത്തെ ഫിറ്റിങ്സുകളെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു വലിയൊരു ഡൈനിങ് ടേബിൾ ഇവിടെ ഇടാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ആയിട്ടൊരു മൂന്ന് പാളി ജനലുകൾ കാണാം. ഇപ്പുറത്തൊരു വശത്തായിട്ട് നമ്മൾ പുറമേ നിന്ന് കണ്ട ആ ഒരു ജനലുകളും കാണാം. അപ്പോൾ ഒരു ആറ് പേർക്കൊക്കെ ഇവിടെ നിന്ന് ഈസി ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്പേസ് തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടൊരു ചെറിയൊരു അകത്തോട്ട് അല്പം നീങ്ങിയിട്ടാണ് നമ്മുടെ wash basin, counter wash basin കൊടുത്തേക്കണത്. അതിൽ നല്ല ഗ്രാനൈറ്റിൻ്റെ വർക്കുകളെല്ലാം കൊടുത്ത് സെറിയയുടെ ഫിറ്റിങ്സുകളാണ് വാഷ് ബേസിൻ എന്താ പറയുക ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും സ്റ്റോറേജ് സ്പേസുകളെല്ലാം കൊടുത്തേക്കുന്നത് കാണാം. ചെറിയൊരു ഓപ്പൺ സ്പേസും താഴെയുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈറ്റ്, ഇവിടെ നമുക്ക് ടവൽ ഹോൾഡർ ഇതെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെ കാഴ്ച. പിന്നെ ഇനി കിച്ചണിലോട്ട് പോകുന്ന ഈ ഒരു ഭാഗത്ത്, അതായത് ഓപ്പൺ കിച്ചണാണ്, ആ ഒരു ഭാഗത്തുനിന്ന് കാണാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു മൾട്ടി വുഡ് മെറ്റീരിയൽ കൊണ്ട് തന്നെ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെയും നല്ല കുറേ ഒരുപാട് ഓപ്പൺ സ്പേസുകളുണ്ട് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ നമുക്ക് അത്യാവശ്യം ഫാൻസി ഐറ്റംസ് വെക്കാം. പിന്നെ അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫും താഴെ സ്റ്റോറേജ് സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നല്ല എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ക്രോക്കറി ഐറ്റംസൊക്കെ വെച്ച് എന്താ പറയുക ഗ്ലാസ് ഡോറ് കാണാം, കണ്ടില്ലേ. ഇവിടെയൊക്കെ നമുക്ക് നിലക്ക് വെക്കാനുള്ള സൗകര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് സീലിങ്ങിലെല്ലാം എൽ ഇ ഡി ലൈറ്റ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു ഡിസൈൻ തന്നെയാണ് ഇവിടെ ചൂസ് ചെയ്തേക്കുന്നത് വേണം പറയാൻ. ഇവിടെയും ഒരു ചെറിയൊരു നമ്മളിപ്പോൾ കണ്ട പോലത്തെ ഒരു ഹാങ്ങിങ് ലൈറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിനി കാണാനുള്ളത് കിച്ചണാണ്. അപ്പോൾ എന്താണെങ്കിലും ഓപ്പൺ, ഞാൻ നേരത്തെ പറഞ്ഞ ഓപ്പൺ കിച്ചൺ തന്നെയാണ്. കിച്ചൻ്റെ കാര്യം ഒട്ടും തരക്കേടില്ലാത്ത രീതിയിൽ തന്നെയാണ് സൗകര്യം ചെയ്തേക്കുന്നത്. കാരണം ഒരു കൺജഷനും ഫീൽ ചെയ്യുന്നില്ല. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ് കേട്ടോ. ഫ്ലോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മളിപ്പോൾ കണ്ട സെയിം അതേ പാറ്റേണുള്ള ടൈ ടൈൽസ് തന്നെ ഇവിടെയും ചൂസ് ചെയ്തേക്കുന്നത്. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം സ്റ്റോറേജ് സ്പേസുകളിവിടെ ഒരുക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൗകര്യം തന്നെയുണ്ട്. അതായത് ഒട്ടും ഒരു കുറവും വരുത്താത്ത രീതിയിൽ തന്നെയാണ് സ്റ്റോറേജിൽ ഇവർ ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ മൾട്ടി വുഡ് മെറ്റീരിയൽ കൊണ്ടാണ് കേട്ടോ കംപ്ലീറ്റ് ഇവിടുത്തെ വുഡൻ വർക്കുകളും അകത്തോട്ട് ചെയ്തേക്കുന്നതെല്ലാം മൾട്ടി വുഡ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കുള്ള ഒരു കബോർഡ് എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വൈറ്റ്നെസ് ഉള്ള ആ ഒരു പാറ്റേണും മുകളിലോട്ടൊരു വുഡൻ ഡിസൈൻ അങ്ങനെയുള്ളൊരു ഡിസൈനാണ് ഇവിടെ ചൂസ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ മുകളിലും താഴെയും സെപ്പറേറ്റ് ഒരു കളറിലാണ് ചൂസ് ചെയ്തേക്കുന്നത്. അത് ഞാൻ നിങ്ങൾ ക്ലിയറായിട്ട് കാണിച്ചു തരാം. അതായത് കണ്ടില്ലേ, ഈ ഇത്രയും ഭാഗം ഈ ഒരു താഴത്തെ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടൊരു വൈറ്റ്നെസ് ഉള്ളൊരു പാറ്റേണിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. മുകളിലോട്ട് വുഡൻ ഡിസൈൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയെല്ലാം കാണാം, ഇവിടെ ഒരു പ്ലഗ് പോയിൻറ്റ്, നമുക്ക് എന്തെങ്കിലും മിക്സിയോ കാര്യങ്ങൾ കണക്ട് ചെയ്യാനുള്ള സ്പേസാണ്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിലായിട്ട് അവിടെ ഒരു പ്ലഗ് പോയിൻറ്റ് കാണാം, കണ്ടില്ലേ. അപ്പോൾ പിന്നെ ഇവിടെ കിച്ചൺ സ്ലാബിലെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് കിച്ചൺ ചിമ്മിനി കണക്ട് കണക്ട് ചെയ്യാനുള്ള ഒരു സ്പേസാണ്. പിന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് മറ്റേ കിച്ചൺ സിങ്ക് വരുന്നത്. രണ്ട് ടാപ്പുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് നോക്കിയാൽ അവിടെ ഒരു വിൻഡോസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു കിച്ചൻ്റെ സൗകര്യം എന്ന് പറയുന്നത്. അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു കിച്ചൺ തന്നെയാണ്, നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ മാക്സിമം സ്റ്റോറേജ് സ്പേസുകൾ അവിടെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഫ്രിഡ്ജ് ഇവിടെ വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് ഇവിടെ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് കൊടുത്തേക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ നട്ട് നമുക്ക് അത്യാവശ്യം സൈസുള്ള ഫ്രിഡ്ജ് ആണെങ്കിൽ ഇവിടെ വെക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇനി കിച്ചണിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള ഡോറ്, അതായത് ഇപ്പുറത്തെ സൈഡിലായിട്ട് കാണാൻ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തേക്ക് കാണാം പുറത്തേക്കുള്ള ഡോറ്. അപ്പോൾ അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്കുള്ള കാഴ്ചകളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇനി കാണാൻ പോകുന്നത് അടുത്തത് ബെഡ്റൂമിലോട്ടാണ്. അപ്പോൾ ബെഡ്റൂം താഴെ ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂമാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിന് മുമ്പ് തന്നെ ജസ്റ്റ് ഈ സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സ്പേസും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ ഈ ഡൈനിങ് സ്പേസിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു സ്റ്റെയർ കേസ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗത്തെല്ലാം ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇൻവെർട്ടറോ കാര്യങ്ങളെല്ലാം വെക്കാനുള്ളൊരു സ്പേസാണത്. അപ്പോൾ അടച്ചുറപ്പായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇത്രയും ഭാഗം അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ഈ കാണുന്ന ഭാഗത്താണ് ബെഡ്റൂമിൻ്റെ ഡോറ് വരുന്നത് കേട്ടോ. പിന്നെ ബെഡ്റൂമിൻ്റെ ഡോറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഒരു സിമ്പിൾ ഡിസൈനായിട്ട് തന്നെയാണ് ചൂസ് ചെയ്തേക്കുന്നത് കാണാം. കണ്ടില്ലേ, വലിയ കുഴപ്പമില്ലാത്തൊരു ഡിസൈൻ തന്നെ അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബെഡ്റൂമിൻ്റെ സൗകര്യം നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ബെഡ്റൂമിൻ്റെ സൗകര്യം നമുക്ക് ഒട്ടും തെറ്റ് പറയാനായിട്ടുള്ളൊരു സൗകര്യമൊന്നും കാണുന്നില്ല. കാരണം അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും മറ്റേ ലൈറ്റ്, മറ്റു അതുപോലെ ഫാൻ, അങ്ങനെയുള്ള ഫിറ്റിങ്സുകളെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സെയിം ടൈൽസ് തന്നെ, യാതൊരു വ്യത്യാസവുമില്ല. നമ്മളിപ്പോൾ കണ്ട അതേ സെയിം പാറ്റേൺ ടൈൽസ് തന്നെ ഇവിടെയും ചൂസ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ് ഓൾറെഡി ഈ ബെഡ്റൂമിൽ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ബെഡ്റൂമിൻ്റെ സൗകര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ അഡീഷണൽ ആയിട്ട് നമ്മളിവിടെ ഒരു സ്പേസ് ഇനി അതിനുവേണ്ടി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്രയും സൗകര്യം തന്നെ ബെഡ്റൂമിനുണ്ടെന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ബെഡ്റൂമിൽ ഡിസൈൻ ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് കണ്ടില്ലേ, ഈ ഒരു വാളിൽ ഈ ഒരു സൈഡിലായിട്ടൊരു വിൻഡോ, അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഒരു സിംഗിൾ വിൻഡോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഡിസൈൻ. ഈ ഒരു കോർണറിലായിട്ടാണ് ബെഡ് സ്വിച്ച് വരുന്നത്. ഇവിടെയായിട്ടൊരു മൂന്ന് പാളി വിൻഡോ അവിടെയുണ്ട്. അപ്പോൾ ഇവിടെയാണ് കട്ടിലിടുന്ന സാധനം കേട്ടോ. കാരണം ബെഡ് സ്വിച്ച് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഒരു കട്ടിലിട്ടാനുള്ളൊരു സൗകര്യം എങ്ങനെയാണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാർഡ്രോബ് നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ ആ വർക്കൊക്കെ നിങ്ങൾ ഞാൻ വ്യക്തമായിട്ട് തന്നെ സൂം ചെയ്ത് കാണിച്ചു തരാൻ. കണ്ടില്ലേ, മൂന്ന് ഡോറുകളായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിൽ തന്നെ മൾട്ടി മൾട്ടിവുഡ് മെറ്റീരിയൽ കൊണ്ടാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിന് ചുറ്റിനും ഒരു കണ്ടില്ലേ ഒരു ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ബോർഡറായിട്ട് പോലെ ലൈറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് നടുവിൽ ഇത്രയും ഭാഗത്തൊരു വേറൊരു പാറ്റേൺ കളറെല്ലാം കൊടുത്ത് വളരെ ഭംഗിയായിട്ട് തന്നെ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒട്ടും തെറ്റ് പറയാനായിട്ടില്ല. അതുപോലെ തന്നെ വാഷ്റൂം ഇവിടെ നോക്കി കാണാൻ കണ്ടില്ലേ, ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വാഷ്റൂം ഉണ്ട്. ഇവിടെയും ഒരു സിമ്പിൾ ഡിസൈൻ ആയിട്ടുള്ളൊരു ഡോറ് തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഷ്റൂമിൻ്റെ സൗകര്യം നമുക്കൊന്ന് കയറി കാണാം. അപ്പോൾ വാഷ്റൂമിൻ്റെ സൗകര്യം കയറി നോക്കിയപ്പോൾ നമുക്ക് ഒട്ടും ഒരു ഇവിടെയും തെറ്റ് പറയാനായിട്ടൊന്നുമില്ല. ബെഡ്റൂം പോലെ തന്നെ ഒട്ടും തെറ്റ് പറയാനായിട്ടുള്ള സൗകര്യം ഇവിടെയും ഇല്ല. അത്യാവശ്യം സൗകര്യമുള്ളൊരു വാഷ്റൂം തന്നെയാണ് ഇവിടെയും ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ്റൂമിലെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഫ്ലോറിലെല്ലാം നല്ല രീതിയിൽ തന്നെ അപ്പോക്സി വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. സെറയുടെ ഫിറ്റിങ്സുകളാണ് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാ എന്താ പറയുക സാനിറ്ററി ഫിറ്റിങ്സും ഇവിടെ സെറയാണ്. പിന്നെ ഇവിടെ പ്ലഗ് സ്വിച്ച്, ഒരു പ്ലഗും സ്വിച്ചൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു അറ്റത്തായിട്ട് ഒരു കോർണറിലാണ് നമ്മുടെ ക്ലോസറ്റിൻ്റെ ഫിറ്റിംഗ് വരുന്നത്. പിന്നെ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സൗകര്യം, അതായത് അല്പം നീളത്തിലാണ് എങ്കിലും നമുക്ക് ആ സൗകര്യത്തിലൊട്ടും കുറവൊന്നും വരുത്തിയിട്ടില്ല. ഇവിടെയാണ് ഷവർ, ടാപ്പ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം നല്ല ഫിറ്റിങ്സുകൾ തന്നെ, ബ്രാൻഡഡ് ആയിട്ടുള്ള കണ്ടില്ലേ, നല്ല ഫിറ്റിങ്സുകൾ തന്നെ എല്ലാം ചെയ്തേക്കുന്നത്. അപ്പോക്സി വർക്കുകളെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഒട്ടും തെറ്റി പറയാനായിട്ടില്ല. അപ്പോൾ കാരണം നമുക്ക് ഈ ലീക്കേജൊക്കെ ഭയങ്കര വിഷയമാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇനി മുകളിലത്തെ കാഴ്ചകളാണ് കാണാനുള്ളത്. അതിന് മുമ്പായിട്ട് ഞാൻ ഈ വില്ലയുടെ കൺസ്ട്രക്ഷൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതായത് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതായത് സിമെൻറ്റ് അൾട്രാടെക് സിമെൻറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കൈരളി ടി എം ടിയുടെ കമ്പിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു ടൈൽസുകൾ സൊമാനി ബ്രാൻഡിൻ്റെ ടൈൽസുകളാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിറ്റിങ്സുകൾ, അതായത് സെറയുടെ ബ്രാൻഡാണ് സാനിറ്ററി ഫിറ്റിങ്സുകളെല്ലാം ചെയ്തേക്കുന്നത്. ഫിനോലെക്സിൻ്റെ വയറാണ്. മറ്റേ സ്വിച്ചുകളുടെ കാര്യത്തിൽ നോക്കിയാൽ ലെഗ്രാൻഡ്, എല്ലീസ് അങ്ങനെയുള്ള ബ്രാൻഡിൻ്റെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്, ഫിറ്റിങ്സുകളൊക്കെ. അപ്പോൾ നമ്മൾ സ്റ്റെയർ കേസ് കയറി നേരെ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു വർക്കൊക്കെ നിങ്ങളൊന്ന് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാൻ. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ ഈ സ്റ്റെയർ കേസ് കയറുന്ന ഭാഗത്ത് തന്നെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് നമുക്ക് നല്ല രീതിയിൽ വെട്ടം കയറുന്ന രീതിയിലാണ് ആ വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അവിടെ തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു ഫാൻസി ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നേരെ നമ്മൾ മുകളിൽ എത്തിയപ്പോൾ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ളൊരു സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. കണ്ടില്ലേ, ഇത്രയും ഭാഗം തന്നെ വലിയൊരു ഏരിയ, അതായത് ഒരു ലിവിങ് സ്പേസ് ആയിട്ട് തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തേക്കണ കാണാം. കാരണം നമുക്കിപ്പോൾ താഴെയും മുകളിലും സെപ്പറേറ്റ് ടി വിയോ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ നമുക്കൊരു പ്ലഗും സ്വിച്ചും കേബിൾ എടുക്കാനുള്ള പ്രൊവിഷനൊക്കെ ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു സോഫ സെറ്റൊക്കെ ഇട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഭാഗം അതിനുവേണ്ടി യൂസ് ചെയ്യാം. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലും നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. പിന്നെ ഇനി ഇവിടെ മുകളിൽ ഇനി അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു ലിവിങ് സ്പേസിനോട് ചേർന്നുള്ള ആ ഒരു വിൻഡോ നമ്മൾ താഴെ കണ്ടില്ലേ, അതേ പാറ്റേണുള്ള വിൻഡോ തന്നെയാണ്. പിന്നെ ഇവിടെ ഒരു മൂന്ന് പാളി വിൻഡോ അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഇനി മുകളിൽ അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബാൽക്കണി സ്പേസുകളുണ്ട്. ബാൽക്കണി സ്പേസ് അതുപോലെ തന്നെ ടെറസിലോട്ട് പോകാനുള്ള ആ ഒരു ഭാഗം ഇതെല്ലാം ഉണ്ട്. കണ്ടില്ലേ, ഈ കാണുന്നത് ബാൽക്കണിക്ക് പോകുന്ന ഡോറാണ്. അവിടെയും നമ്മൾ ആ എന്താ പറയുക ഡിസൈനിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടുണ്ടെന്ന് പറയാനായിട്ട്. കാരണം അത് നമുക്ക് ബാൽക്കണി എന്തായാലും കണ്ടിട്ട് വരാം. കാരണം ബാൽക്കണി കണ്ടിട്ട് ബെഡ്റൂമിലോട്ട് പോകാം. അപ്പോൾ ബാൽക്കണി എന്ന് വെച്ചാൽ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി അല്ല, ഒരു അല്പം ചെറിയ ബാൽക്കണി തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബാൽക്കണിയുടെ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ചെറിയൊരു സെപ്പറേഷൻ കൊടുത്തിട്ട് കണ്ടില്ലേ, ഇപ്പോൾ പ്രത്യേക ഒരു ചെറിയ സെപ്പറേഷൻ കൊടുത്തിട്ട് നമുക്കൊരു ഏരിയ ഉണ്ട്. അതായത് നമുക്ക് ചെടികളോ കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആളുകൾക്ക് ആ ഭാഗം യൂസ്ഫുള്ളാകും. കണ്ടില്ലേ, ഇവിടെ ഒരു ഹാൻഡ് റെയിലൊക്കെ നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ട് ചെറിയൊരു ഡോറ്, അതായത് നമുക്ക് തൊട്ടപ്പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കണക്കിനായിട്ട് തന്നെ ചെറിയൊരു ഡോറ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ലൈറ്റ്സും ഇവിടെ ഒരു ഫാൻസി ലൈറ്റ്സൊക്കെ ഫിറ്റ് ചെയ്തേക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ചെറിയ ഡോറ് കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു കുറ്റി കൊടുത്തിട്ടാണ് ആ ഡോറ് ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ വേണമെങ്കിൽ ചെടികളോ ഒക്കെ താല്പര്യമുള്ളവർക്ക് അത്രയും ഭാഗം വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് ഒരു വലിയൊരു ബാൽക്കണി പോലെ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങോട്ട് നമുക്ക് താഴോട്ട് നിന്ന് ഇറങ്ങണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ബാൽക്കണിയുടെ കാഴ്ച എന്ന് പറയുന്നത്. ബാൽക്കണി നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ്. അതൊക്കെ നിങ്ങളെ വീഡിയോ ഞാൻ മാക്സിമം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്താണ് നമുക്കിനി പോകാനുള്ളത് മുകളിലത്തെ ബാലൻസ് രണ്ട് ബെഡ്റൂമിലോട്ടാണ്. സ്റ്റെയർ കേസ് കയറി വരുന്ന ആ ഒരു ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ ബെഡ്റൂം കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ കയറി വരുന്ന ഈ ഭാഗത്ത് തന്നെ നോക്കിയാൽ കാണാം, ഈ ഭാഗത്ത് തന്നെയാണ് രണ്ട് ബെഡ്റൂമും കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ താഴെ കണ്ട ബെഡ്റൂം ഉണ്ടല്ലോ, അതായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് വെച്ചാൽ ഈ ബെഡ്റൂമിൽ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടില്ല. അതായത് ജസ്റ്റ് ഒരു ബെഡ്റൂം, നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. വാർഡ്രോബ് നമുക്കിനി അഡീഷണൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, അങ്ങനെയുള്ളൊരു പർപ്പസിനാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് വശങ്ങളായിട്ടുള്ള വിൻഡോ, സിംഗിൾ വിൻഡോ കാണാം. ഇവിടെ ആയിട്ടൊരു മൂന്ന് പാളി വിൻഡോ അവിടെയും കാണാം. അപ്പോൾ വാർഡ്രോബും കൂടി വെച്ച് കഴിയുമ്പോൾ ഉള്ളൊരു സ്പേസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഞാൻ ആ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ബെഡ്റൂമിൻ്റെ സൗകര്യം കാണിച്ചു തരുന്നുണ്ട്. നേരെ അങ്ങേ അറ്റത്ത് ആ കോർണറിലാണ് ബെഡ് സ്വിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം എന്താണെങ്കിലും കട്ടിലിട്ട് കഴിയുമ്പോൾ ഉള്ള സൗകര്യം കഴിഞ്ഞ് ബാലൻസ് ഉള്ള സ്പേസ് ഒരു ചെറിയൊരു വാർഡ്രോബ് വെക്കാനുള്ള സ്പേസും കിട്ടും. പിന്നെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂമിൻ്റെയും ഇവിടെ നമ്മൾ നേരത്തെ കണ്ട അതേ പാറ്റേണുള്ള ഡോർ തന്നെയാണ്. അത് വളരെ എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ല, അതേ ഒരു ഡിസൈൻ തന്നെയാണ്, വേറെ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. സൗകര്യം നോക്കിക്കഴിഞ്ഞാൽ മറ്റേതുപോലെ അല്പം നീളത്തിലല്ല, ആ ഒരു എന്താ പറയുക, ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. വേറെ ബാക്കി നോക്കിക്കഴിഞ്ഞാൽ ഫിറ്റിങ്സുകളെല്ലാം സെയിം തന്നെ, മറ്റേ സെറയുടെ ഫിറ്റിങ്സുകൾ തന്നെയാണ്. അതുകൊണ്ട് വേറെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ബേസും സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അപ്പോക്സിയുടെ വർക്കുകളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെന്റിലേഷൻ സൗകര്യങ്ങളും വാട്ടർ ഹീറ്റർ കണക്ട് ചെയ്യാനുള്ള സ്പേസ്, അതുപോലെ എക്സോസർ ഫാൻ, ഇതെല്ലാം ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പറയേണ്ടതായിട്ടുള്ളൂ. വേറെ ഇനി എടുത്ത് പറയേണ്ട മാറ്റങ്ങളൊന്നും ഇവിടെ ഇല്ല. ഷവറിൻ്റെ സ്ഥാനം വരുന്നത് ഇവിടെയാണ്. ടാപ്പ് ഈ ഒരു സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സൗകര്യം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇനി ഇവിടുത്തെ ലാസ്റ്റ് ബെഡ്റൂം അതും കൂടി കാണാം. സ്റ്റെയർ കേസ് കയറി വരുന്നതിന് നേരെ ലെഫ്റ്റിൽ തന്നെയാണ് ആ ഒരു ബെഡ്റൂം വരുന്നത്. അപ്പോൾ നമ്മൾ താഴെ കണ്ട ആ ഒരു ബെഡ്റൂമിൽ അതിൻ്റെ കറക്റ്റ് സൈസ് തന്നെ, യാതൊരു മാറ്റവും ഇല്ല. അതേപോലെ തന്നെ സീലിങ്ങിലൊരു വർക്കും ഫിറ്റിങ്സുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ടൈൽസുകളിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. വാർഡ്രോബ് ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് വെച്ചാൽ നമ്മൾ താഴെ കണ്ട വാർഡ്രോബിൻ്റെ ആ ഒരു ഡിസൈനായിട്ട് ചെറിയൊരു ചെറുതായിട്ടുള്ള അത്യാവശ്യം ചേഞ്ചസ് ഉണ്ടെന്ന് വേണം പറയാനായിട്ട്. മെറ്റീരിയലല്ല, ആ അതിൻ്റെ വർക്കിലാണുള്ള മാറ്റം. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മുടെ ബെഡ് സ്വിച്ച് വരുന്നത്. കട്ടിലിടേണ്ട സ്ഥാനം ഈ ഭാഗത്താണ്. ബാക്കി വിൻഡോസിലൊന്നും യാതൊരു വ്യത്യാസങ്ങളും ഇല്ല, എടുത്തു പറയേണ്ട മാറ്റങ്ങളൊന്നുമില്ല. അതേ ഒരു പാറ്റേണിൽ തന്നെയുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. വാർഡ്രോബിൻ്റെ വർക്കിലുള്ള ചേഞ്ചസ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. അതായത് ഇവിടെ മൂന്ന് ഡോറുകളായിട്ടല്ല, താഴെ മുകളിലൊക്കെ ചെറിയ ചെറിയ സ്പേസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഓപ്പൺ സ്പേസും കൊടുത്തിട്ടുണ്ട്. ആ ചുറ്റിനുള്ള ബോർഡറിലുള്ള ലൈറ്റിൻ്റെ വർക്ക് ഇവിടെ ഇല്ല. അങ്ങനെ കുറച്ച് ചേഞ്ചസ് ഇവിടെ വാർഡ്രോബിനുണ്ട്. അതിൽ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂമിൻ്റെ ഡോറിലൊന്നും യാതൊരു ചേഞ്ചസും വരുന്നില്ല. ആ താഴെ കണ്ട ആ വാഷ്റൂമിൻ്റെ അതേ പാറ്റേണിലുള്ള ഡിസൈൻ തന്നെയാണ്, ആ നീളത്തിലുള്ള ഡിസൈൻ തന്നെയാണ്. നല്ല രീതിയിൽ അപ്പോക്സി വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നത്. വാഷ് ബേസിൻ്റെ സ്ഥാനത്തിലൊന്നും യാതൊരു മാറ്റമില്ല. ക്ലോസറ്റും സെയിം അതേ പൊസിഷനിൽ തന്നെയാണ് അവിടെയും ഫിറ്റ് ചെയ്തേക്കുന്നത്. മറ്റേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫിറ്റിങ്സുകളെല്ലാം സെറയുടെ ഫിറ്റിങ്സിലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വില്ലയുടെ അകത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഇനി നമുക്ക് ലാസ്റ്റ് ഇനി കാണാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടെറസിലോട്ട് പോകുന്ന ആ ഒരു പ്രൊവിഷനാണ്. അതായത് ഈ ഒരു സ്പേസിൽ നിന്ന് നേരെ കണ്ട കണ്ടില്ലേ, ഇവിടെ ഇത്രയും ഭാഗത്താണ് ടെറസിലോട്ടുള്ളൊരു ഡോറ് കൊടുത്തേക്കണത്. താഴെ നമ്മൾ കണ്ട പോലെ തന്നെ ആ ലാർജായിട്ടുള്ള വിൻഡോസ് എല്ലാം ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അതൊക്കെ ഡിസൈൻ ചെയ്തേക്കണത്. പിന്നെ ടെറസിലോട്ടുള്ള ആ ഒരു സ്റ്റെയർ കേസ് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അതായത് നമുക്ക് ഏതൊരു കൊച്ചു കുട്ടിക്കോ അല്ലെങ്കിൽ എത്ര വലിയ പ്രായം ചെന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും ഈസി ആയിട്ട് കയറാൻ പറ്റുന്ന സ്റ്റെയറാണ്. അത് സ്റ്റെയർ കേസ് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാനിത് കയറി നോക്കിയ കൊണ്ട് തന്നെ പറയണതാണ്. കാരണം വളരെ സ്ലോപ്പ് കുറച്ചിട്ടാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്യുന്നത്. അത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കയറാം. അത് നിങ്ങൾ വന്ന് ഡയറക്റ്റ് കയറി നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വില്ലയുടെ ടെറസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടെറസ് എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ റൂഫ് വർക്കുകളോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഓപ്പൺ ടെറസാണ്. വേണമെങ്കിൽ നമുക്കൊരു റൂഫ് ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് തന്നെ ഇത്രയും ഭാഗം നമുക്ക് ഡ്രസ്സോ കാര്യങ്ങളൊക്കെ വിരിച്ചിടാനായിട്ട് ഉപകാരപ്പെടും. അതുപോലെ തന്നെ സ്റ്റോറേജ് ടാങ്ക് ഇവിടെ ഓൾറെഡി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് ടാങ്ക് നല്ലൊരു ഫ്രെയിം, അതായത് ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ട് തന്നെ ചെയ്തേക്കണം കേട്ടോ. അതിൽ നല്ല വൃത്തിയായിട്ടുണ്ട് ചെറിയൊരു എന്താ പറയുക സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ക്ലീൻ ചെയ്യേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി കയറണമെങ്കിൽ നമുക്കത് ഉപകാരപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വില്ലയുടെ കാഴ്ചകൾ. അപ്പോൾ ഞാൻ ഈ വില്ലയുടെ കോമ്പൗണ്ടിൻ്റെ പുറത്തോട്ടുള്ള, അതായത് നമ്മുടെ പുറ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലേ കിച്ചൺ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു മറ്റേ ചുറ്റിനുമുള്ള ആ ഒരു സ്പേസൊക്കെ കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ലാസ്റ്റ് വരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് കിടക്കാം അല്ലേ. കാരണം ഈ വില്ലയുടെ വില ഭാഗത്തിലോട്ട് കിടക്കാം. അതായത് നമ്മളിപ്പോൾ കണ്ട ഈ വില്ലയുണ്ടല്ലോ, ത്രീ ബെഡ്റൂമിൻ്റെ വില്ലൊക്കെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ നാല് ബെഡ്റൂമിൻ്റെ വില്ലയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ വില വരുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ആ ഒരു ഡിഫറൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ ലാൻഡിലും മാറ്റങ്ങളുണ്ട്. അതായത് ഇത് നാല് സെൻറ്റ് ആണെങ്കിൽ അത് നാലര സെൻറ്റ് അഞ്ച് സെൻറ്റിന് ഇടയ്ക്ക് വരും. അങ്ങനെ ചേഞ്ചസ് വരുന്നുണ്ട് അതിൽ. അതുപോലെ ഈ പറഞ്ഞേക്കുന്ന വിലയെല്ലാം നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ. അത് നമുക്ക് നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. അത് റീസണബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണെന്നാലും അതിൽ ചെറിയ നെഗോഷിയേഷൻ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വില്ലയുടെ ചുറ്റിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ എല്ലാം ബേബി മെറ്റൽസാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ബാക്ക് സൈഡിലുള്ള ഡോർ കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കാഴ്ച മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വില്ല നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണണം, അതുപോലെ സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ദയവായി വാട്സപ്പ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.